ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു thakkali thokku അല്ലെങ്കിൽ തക്കാളി അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഈ റെസിപ്പി എൻ്റെ അനിയത്തിയായിട്ടുള്ള അശ്വിനിയാണ് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ thakkali achar കഴിക്കാനായിട്ട്. ചോറിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയും ചപ്പാത്തി, അപ്പം ഒക്കെ കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ 1 കിലോ തക്കാളി നന്നായി കഴുകി അതിലെ വെള്ളം നനവൊക്കെ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ച് മാറ്റണം കേട്ടോ. അപ്പോൾ തക്കാളി കഴുകുമ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും വിനീഗർ ഒഴിച്ചിട്ടുള്ള വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് വെച്ചിട്ട് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് തക്കാളി കട്ട് ചെയ്തെടുക്കാം. അത് 4 പീസാക്കിയിട്ടാണ്, ഒരു തക്കാളി 4 പീസാക്കി കട്ട് ചെയ്തെടുക്കുക. അത് തക്കാളി കട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും അറിയാം, ഇതിൻ്റെ ആ ഭാഗം കടയ്ക്കുള്ള ആ ഭാഗം ഒന്ന് നല്ലോണം കട്ട് ചെയ്ത് കളയണം കേട്ടോ. എന്നിട്ട് വേണം തക്കാളി എടുക്കാനായിട്ട്. ഇനി ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് നല്ലെണ്ണ അല്ലെങ്കിൽ കപ്പലണ്ടി എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ കപ്പലണ്ടി എണ്ണയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലെണ്ണ ആയാലും മതി. ഇപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് ഒരു 30 ഗ്രാം വറ്റൽമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് നമുക്കിത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയാണെങ്കിൽ ഈ സമയത്ത് ചേർക്കണ്ട കേട്ടോ. ഞാൻ പറഞ്ഞു തരാം ഏത് സമയത്താണ് മുളക് പൊടി ചേർക്കണ്ടേന്ന്. ഇപ്പോൾ മുളക് ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
പിന്നെ
ഇതിലേക്ക് ഒരു 50 ഗ്രാം വാളൻപുളി ഞാൻ നന്നായിട്ട് ഉതിർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുവൊക്കെയുള്ള വാളൻപുളിയാണെങ്കിൽ കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം ഇതേപോലെ പൊട്ടിച്ച് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ വാളംപുളി ഒരു 40 ഗ്രാം തൊട്ട് 50 ഗ്രാം വരയ്ക്ക് ചേർത്ത് കൊടുക്കാം. അത് തക്കാളിയുടെ പുളിക്കനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ തക്കാളിയും പുളിയും കൂടി ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിവിടെ ഒരു കുടം വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാൻ ഒരു കുടം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 6 കാന്താരി മുളക്, മത്തങ്ങ മുളക് എന്നൊക്കെ പറയും, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് 30 ഗ്രാം വറ്റൽമുളക് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പച്ചമുളക് ചേർക്കണില്ല എന്നുണ്ടെങ്കിൽ 50 ഗ്രാം വറ്റൽമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് തക്കാളിയിൽ നിന്നൊക്കെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ തക്കാളിയിൽ നിന്നൊക്കെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്ന് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അച്ചാറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ പിന്നീടും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ സമയത്ത് വേണം മുളക് പൊടി ചേർക്കുകയാണെങ്കിൽ ചേർക്കാനായിട്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി ചേർക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക നന്നായിട്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കടുകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ പൊടിയായതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ടേസ്റ്റിന് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇത് നന്നായിട്ട് ചൂടാറി വരുമ്പോൾ വെള്ളം നനവൊന്നുമില്ലാത്ത ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ടിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. വേറെ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. അപ്പോൾ നമുക്കിത് ചൂടാറി വരട്ടെ. അതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാനിലേക്ക് നല്ലോണം തന്നെ കപ്പലണ്ടി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അച്ചാറായതുകൊണ്ട് നല്ലോണം തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കപ്പലണ്ടി എണ്ണയ്ക്ക് പകരം നല്ലെണ്ണ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഉഴുന്നും പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 2 കുടം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് ഒരു അര ടീസ്പൂൺ കടുകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടേസ്റ്റ് നോക്കിയിട്ട് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കായത്തിൻ്റെ പൊടിയും ഉലുവാപ്പൊടിയൊക്കെ കുറച്ചും കൂടി കൂട്ടി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയുടെ ആ കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഇതിൽ നിന്ന് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ട് വറ്റി വരണം. അതുപോലെ തന്നെ ഈ തക്കാളിയുടെ ഈ കളറ് ഇപ്പോഴുള്ള കളറായിരിക്കില്ല, നമ്മൾ വറ്റി വരുമ്പോൾ ഒരു മെറൂൺ കളറൊക്കെ ആയിട്ട് വരും. അതുവരയ്ക്ക് നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ വറ്റിച്ചുകൊണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുഴിയുള്ള പാത്രമൊക്കെ എടുക്കുകയാണെങ്കിൽ അധികം പൊട്ടിത്തെറിക്കുകയാണത് ഒക്കെ ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ പരന്ന പാത്രമൊക്കെ ആകുമ്പോൾ പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് പോകാനും കയ്യുമ്മയ്ക്കൊക്കെ തെറിക്കാനുമുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. ഈ സമയത്ത് ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്ന് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു കഷ്ണം ശർക്കര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ ഇത് കുറച്ച് നേരം എടുക്കണ ഒരു പ്രോസസ്സാണ് കേട്ടോ. അപ്പോൾ ഇതായി വരുമ്പോൾ ഇതിൽ നിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് ഇതിൻ്റെ കളറ് തന്നെ നന്നായിട്ട് തന്നെ മാറി വരും. ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് പൊട്ടിത്തെറിക്കലൊക്കെ നിന്നിട്ടുണ്ട്. ഇപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത്തിരിയും കൂടി ഒന്ന് ആയി വരാനുണ്ട്. ഇതിലെ വെള്ളം ഒന്നും കൂടി ഒന്ന് വറ്റി വരാനുണ്ട്. അതുപോലെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരാനുണ്ട്. അപ്പം നമ്മുടെ അച്ചാറിൽ നിന്നൊക്കെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ Thakkali Achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടാറി വരുമ്പോൾ നല്ല എയർ ടൈറ്റായിട്ടുള്ള ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്ക് പുറത്ത് വേണമെന്നുണ്ടെങ്കിൽ സൂക്ഷിക്കാം. അതല്ലെങ്കിൽ പിന്നെ ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുമ്പോൾ നമുക്ക് കുറച്ച് മാസങ്ങൾ നമുക്കിത് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിത് ഫ്രിഡ്ജിലാണ് കേട്ടോ സൂക്ഷിക്കണത്. പെട്ടെന്നൊക്കെ എടുത്ത് കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് വെച്ച് തന്നെ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള thakkali thokku ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് പറയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you.